ഇന്ന് ഞാൻ എൻ്റെ പുതിയ യാത്ര തുടങ്ങാൻ വേണ്ടി പോവാണ്. ഞാൻ ക്രൊയേഷ്യയിലോട്ട് പോവാണ് കേട്ടോ. ഉസ്ബെക്കിസ്ഥാൻ എന്നോ സോറി, ഓസ്ട്രേലിയയിലെ ഗ്രാസിൽ നിന്ന് ഞാനിപ്പോൾ സമയം രാത്രി പാതിരാത്രി 1 മണിയായി. 1 മണിക്ക് ഞാൻ ബസ് ബുക്ക് ചെയ്തു. ഇവിടുന്ന് സ്ലൊവേനിയ വഴി ക്രൊയേഷ്യയുടെ ക്യാപിറ്റലിലോട്ട് പോവാണ്, സാഗ്രബിലോട്ട്. കരോളയുടെ അമ്മ എന്നെ കൊണ്ടാക്കുവാണ് കേട്ടോ രാത്രി. Thank you for dropping me. Bye bye, good night, see you. എൻ്റെ ഫ്ലിക്സ് ബസ് വന്നിട്ടുണ്ട്. Bye bye
Bye bye. Bye bye. Have a nice travel.
bye, see you, bye bye
Good experience. Bye bye. Bye bye. <laughs> The restless traveler.
bye. Restless traveller. ഈ കാണുന്ന ബസ്സിലാണ് കേട്ടോ ഞാൻ ഇനി പോകാൻ വേണ്ടി പോകുന്ന ഫ്ലിക്സ് ബസ്. ഫ്ലിക്സ് ബസ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഓ, ഞാൻ ഇതിൻ്റെ ഇടയിൽ ഒരു നല്ല ഉറക്കം ഉറങ്ങി, 4 മണിക്കൂർ നല്ല ഉറക്കം ഉറങ്ങി. ഞാൻ ക്രൊയേഷ്യയുടെ ക്യാപിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഞാനിവിടെ ബസ് സ്റ്റേഷനിൽ ഇരിക്കുവാണ്. ഓ, നല്ല ഉറങ്ങാൻ തോന്നുന്നു. 5 മണിക്കൂർ കഴിഞ്ഞാൽ എനിക്ക് അടുത്ത ബസ്സുണ്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ മുമ്പ് ഞാൻ ലാസ്റ്റ് ടൈം യൂറോപ്പിൽ വന്നപ്പോൾ ഒരു മെസ്സേജ് അയച്ചായിരുന്നു ഒരു പുള്ളി, ഒരു ചേട്ടൻ. അപ്പോൾ ആ ചേട്ടനെ വെയിറ്റ് ചെയ്ത് ഞാൻ ഇരിക്കുവാണ്. അങ്ങനെ താണ്ട് ഇവിടെ ബാഗും സംഭവമൊക്കെ ഉണ്ട്. ഇവിടെ കുറേ ഹോംലെസ് ആയിട്ടുള്ള വീടും ഇതൊന്നും ഇല്ലാത്ത കുറേ ആളുകളുണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരാളാണ്. പുള്ളിയുടെ വീടും അതും കുറേ ട്രാഷ് ക്യാനും സംഭവങ്ങളൊക്കെ ഉള്ള ഇതാണ് കേട്ടോ. പുള്ളി കുറേ നേരമായിട്ട് കിടന്ന് ഇവിടെ കറങ്ങുന്നു. അങ്ങനെ ധാരാളം പേരെ നമുക്കിവിടെയൊക്കെ കാണാനായിട്ട് സാധിക്കും. ഞാനിവിടെ ബാഗ് വെച്ചിട്ട് ഇരിക്കുവാണ്. ഞാൻ പറഞ്ഞതുപോലെ ആ ചേട്ടൻ്റെ സ്ഥലത്ത് വന്നു. നമ്മുടെ തിരുവനന്തപുരം കാരനാണ് കേട്ടോ പുള്ളി. ഇപ്പോഴും മലയാളം അതുപോലെ തന്നെയാണ് സംസാരിക്കുന്നത്. തള്ളേ തിരുവനന്തപുരം ചുമ്മാ കേട്ടോ. അപ്പോൾ ഇവിടെയാണ് കേട്ടോ ഞാൻ ചേട്ടൻ്റെ കൂടെ സ്റ്റേ ചെയ്തത് കുറച്ച് നേരത്തേക്ക്. രാവിലെ ആയി, രാവിലെ വീണ്ടും എണീറ്റോ. ഹലോ ചേട്ടാ, ഹായ്, എന്തുണ്ട് വിശേഷം?
സുഖം.
സുഖമല്ലേ?
സുഖം.
പേര് പറയൂ.
എൻ്റെ പേര് ശരത്ത്.
ആ,
ഞാൻ ട്രിവാൻഡ്രത്ത് പൂവാറാണ് സ്ഥലം.
ഇവിടെ എത്ര വർഷമായി?
ഇവിടെ ഏകദേശം വന്നിട്ട് ഇപ്പം 2 വർഷത്തോളാകാൻ പോകുന്നു.
2 വർഷമായി.
ആ, ഞാൻ ഇപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിലായിരുന്നു, വെയിറ്ററായിരുന്നു.
ഇവിടെ എന്താ ചെയ്യുന്നേ? ഓക്കെ,
അങ്ങനെ ജോലിയൊക്കെ റിസൈൻ ചെയ്ത് ഇനി അടുത്ത ജോലിക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്.
ആ ഓക്കെ ഓക്കെ. Croatia എങ്ങനെയുണ്ട്?
ആ, നല്ല സ്ഥലമാണ്. ചെറിയ രാജ്യമാണ്.
ആ ആ
ആൾക്കാരൊക്കെ നമ്മളെ പോലെയൊക്കെ തന്നെ, കുഴപ്പമില്ല.
ഓക്കെ. അപ്പോൾ ഞാൻ പെട്ടെന്നായിപ്പോയി. ഞാൻ പോവാണ് കേട്ടോ. ഞാൻ ഇനി പോകുന്നത് ക്രൊയേഷ്യയുടെ സദേൺ ഭാഗത്താണ്, സൗത്ത് ഈസ്റ്റ് ഭാഗത്തോ സോറി വെസ്റ്റ് ഭാഗത്തോട്ടാണ്, നമ്മുടെ ബീച്ച് കടലിൻ്റെ ഭാഗത്തോട്ടാണ് ഞാനിപ്പോൾ പോകുന്നത്. നല്ല തണുപ്പുണ്ട് കേട്ടോ. എനിക്ക് അടുത്ത ബസ്സുണ്ട്, കണക്ഷനാണ് കേട്ടോ, ഫ്ലിക്സ് ബസ്സിൻ്റെ കണക്ഷനാണ്. അപ്പോൾ 5 മണിക്കൂർ ലേ ഓവറാണ്. ആ ലേ ഓവറിന് വേണ്ടിയാണ് ഞാൻ ചേട്ടൻ്റെ ഇവിടെ വന്നത്.
അതുകൊണ്ട് ഇവിടെ ഇവിടെ നിൽക്കാം.
ആ ഇവിടെ. അപ്പോൾ ഇനി അടുത്ത ബസ് കയറി ഞാൻ സ്പ്ലിറ്റ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ട് പോവാം. നമ്മൾ ട്രാം കയറാൻ വേണ്ടി വന്നതാണ്. ഇവിടുത്തെ ട്രാം നല്ല രസമുണ്ട് കേട്ടോ. മനോഹരമായിട്ടുള്ള ഒരു ട്രാമാണ്. ചെറുതായിട്ട് ഇവിടെ മഴ പൊടിയുന്നുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. അവിടെ ഒരു അതാരാട്ടാ
ഇവിടത്തെ യാതൊരു പടയാളിയാണ്.
ഇവിടെ?
ചോദ്യങ്ങളൊന്നും ചോദിക്കല്ല, കണ്ടോ,
ചേട്ടൻ പറഞ്ഞു ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കരുത്, ഇത് ഇവിടുത്തെ ഏതോ ഒരു പടയാളിയാണെന്ന് തോന്നുന്നു കേട്ടോ.
ഹിസ്റ്ററി ഒന്നും ചോദിക്കല്ല.
ഹിസ്റ്ററി ഒന്നും ചോദിക്കല്ലേ അല്ലേ? നമുക്ക് പ്രസന്റ് ഹിസ്റ്ററി ജീവിതം പറഞ്ഞാൽ മതി.
ആ ജീവിതം അറിഞ്ഞാ മതി.
ഇതാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ പടയാളി.
ഫ്യൂച്ചറാണ് നമ്മൾ
ഈ കാണുന്ന കൊള്ളാം കേട്ടോ. ഇതാണ് കേട്ടോ ഇവിടുത്തെ ട്രാം.
നോക്കാം.
ട്രാം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ചെറിയ
സോറി,
നമ്മുടെ മെയിൻ സ്ക്വയറിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ ആരും ടിക്കറ്റ് ആക്കൂല കേട്ടോ. കുറേ പേര് വണ്ടിയുടെ അകത്ത് കയറിയിട്ട് ആകെ ഒരാൾ മാത്രമാണ് കേട്ടോ സ്കാൻ ചെയ്താ. ചേട്ടൻ ചെയ്തോ?
ഞാൻ ഇവിടെ ഒരു വർഷം 2 വർഷമായിട്ട് സ്കാനിങ്
ചേട്ടൻ ഒരു വർഷമായിട്ട് സ്കാൻ ചെയ്തില്ലെന്നാണ് കേട്ടോ. ട്രാമിലെല്ലാം ഇങ്ങനെ ഫ്രീ ആയിട്ടാണ് പോകുന്നത് കേട്ടോ.
ഫ്രീ ഒന്നുമില്ല.
ചേട്ടൻ പറഞ്ഞ പോലെ ചേട്ടന്റെ അടുത്ത പടയാളി അല്ലേ?
ടിപ്പു സുൽത്താനെ പോലെ ആരോ
ചേട്ടൻ പറയാണ് കേട്ടോ, ടിപ്പു സുൽത്താനെ പോലെ ആരോ നിൽക്കുന്നു. തെറി കിട്ടും കേട്ടോ. ആളുകൾ പറയും തിരുവനന്തപുരത്തുള്ള നീയും അവനും ഒരുപോലെ തന്നെ എന്ന് പറയും. ഈ കാണുന്നത് നമ്മുടെ ബിഷപ്പ് ജോസഫ് ആണ് കേട്ടോ. ബാൻ ജലാക് ഒരു സ്ക്വയറാണ്, അദ്ദേഹത്തിന്റെ പേരിലുള്ള സ്ക്വയറാണ്. ഇവിടെയൊക്കെ നമുക്ക് ക്രിസ്മസ് മാർക്കറ്റും സംഭവങ്ങളൊക്കെയാണ്. ഇവിടെ എല്ലായിടത്തും റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. യൂറോപ്യൻ യൂണിയനിൽ പണ്ട് മുതലേ ഉണ്ട്, പക്ഷേ ഷെങ്കൻ കൺട്രിയിൽ Croatia വന്നിട്ട് ഈ അടുത്തായിട്ടേ ഉള്ളൂ. ഇവിടെ പല സ്ഥലങ്ങളിലും കൺസ്ട്രക്ഷനാണ്. കൺസ്ട്രക്ഷൻ നടക്കുന്നതിന്റെ കാരണം എന്താ ഏട്ടാ?
ഇവിടെ ഒരു 2000-ലാണെന്ന് തോന്നുന്നു എർത്ത് ക്വേക്ക് ഉണ്ടായി.
ആ
അപ്പം അതിനുശേഷം ഇപ്പോഴാണ് യൂറോപ്യൻ യൂണിയൻ പൈസ കൊടുത്തത്.
പൈസ കൊടുത്തത്
അപ്പം അതിൻ്റെ പണിയാണ് ഇപ്പം നടന്നുകൊണ്ട്.
മുമ്പ്. അതായത് എർത്തുകൈക്ക് കടന്നിട്ട് യൂറോപ്യൻ യൂണിയൻ ഫണ്ട് അനുവദിച്ച ഇത് റിനോവേഷന്റെ ഫണ്ട് ഇപ്പോഴാണ് അനുവദിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ നിന്നൊക്കെ ധാരാളം ആളുകൾ വന്ന് ഇവിടെ പണിയെടുക്കുന്നുണ്ട് ഈ ഒരു കൺസ്ട്രക്ഷൻ ഫീൽഡിൽ. ആ ഭാഗത്തോട്ട് നമ്മുടെ ഇവിടുത്തെ ഫുഡ് സ്ട്രീറ്റ് ആണ്. ഫുഡ് സ്ട്രീറ്റ് പോകാനൊന്നും സമയമില്ല തൽക്കാലം. ഇവിടെ ഒരു ചെറിയൊരു ഫ്ലവർ മാർക്കറ്റാണ് കേട്ടോ. എന്നാണ്ട് വീട്ടിൽ വെക്കാനുള്ള ഫ്ലവർ, പിന്നെ ആളുകൾക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു ചെറിയ ഒരു ഫ്ലവർ മാർക്കറ്റാണ് നമുക്കിവിടെ ഈ ഒരു ഭാഗത്ത് കാണാൻ സാധിക്കുന്നത്. ക്രൊയേഷ്യയിലെ ചേട്ടൻ എന്താ ഏറ്റവും ഇഷ്ടം ഇവിടെ?
ഇവിടെ ബൂറക്ക്
ബൂറക്ക്. ബൂറക്ക് അതെന്താ?
ബൂറക്കാണ് നമ്മൾ കഴിച്ചത്.
ഓ, കഴിച്ചുകൊണ്ടിരിക്കുന്ന ഇതാണ് ബൂറക്ക് കേട്ടോ. ഇവിടുത്തെ പഴയ കറൻസിയുടെ പേരെന്താ?
കറൻസിയുടെ പേര് കുണ്ണ എന്നാണ്.
കുണ്ണ.
ഇവിടുത്തെ കറൻസിയുടെ പേര് കുണ്ണ എന്നായിരുന്നു. പിന്നെ യൂറോപ്യൻ യൂണിയൻ ശേഷം അതിന് ശേഷം ഇപ്പൊ യൂറോ ആയി.
പഴയ കറൻസിയുടെ പേര് കുണ്ണേന്നാണ്. യൂറോ ആയി. അതിനു മുമ്പ് കുണ്ണയായിരുന്നു. പക്ഷേ നമ്മൾ തെറിയെന്ന് വിചാരിക്കും അല്ലേ നമ്മുടെ നാട്ടിലെ തെറി വിളിച്ചല്ല കേട്ടോ.
നമ്മൾ തെറിയെന്ന് വിചാരിക്കും.
സാർ, ഇവിടെ എല്ലാവരും ഫ്ലവർ വിറ്റുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഈ ഒരു ഭാഗത്തൊക്കെ കാണുന്നത്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ കുണ്ണ. കുനാന്നും വായിക്കും അല്ലേ
ആ കുനാന്നും വായിക്കും. നമ്മളെ വായിക്കുമ്പം കുണ്ണ എന്ന് വായിച്ചാൽ മതി.
ചേട്ടന്? ഈസിയായിട്ട് കുണ.
നമുക്കിത് കുണ്ണയല്ലേ, 10 കുണ്ണ.
ഡെസേർട്ട് കുണ എന്ന് പറഞ്ഞാൽ, ഡെസേർട്ട് കുണ എന്ന് പറഞ്ഞാൽ 10 ഗുണ, 10 ഗുണമല്ല 10 ഇവരുടെ കറൻസിയുടെ പേരാണ്. ഈ കാണുന്നതാണ് ഒരു ഫ്രൂട്ട്സിൻ്റെയൊക്കെ ഒരു മാർക്കറ്റ്. പിന്നെ ഇവിടെ എന്തോ ഐസിൽ എന്തൊക്കെ അവർ വിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല തണുപ്പത്താണ് ഇവർ കച്ചവടം. അതുമാത്രമല്ല സ്പ്രിംഗ്ലിങ് ചെയ്യുവാണ്. പിന്നെ ഇവിടെ വേറൊരു കാര്യം, ധാരാളം യുക്രൈനിയൻസ് ഉണ്ട്. യുദ്ധത്തിന് ശേഷം ധാരാളം പേര് എന്താ പറയുക റെഫ്യൂജി ആയിട്ടും ഇങ്ങോട്ടൊക്കെയാണ് വരുന്നത്. പിന്നെ പല ആളുകളും ജോലി ചെയ്യാനും വരും അല്ലേ? ജോലി ചെയ്യാനും ധാരാളം യുക്രൈനിയൻസ് വരും. അതുകൊണ്ട് തന്നെ നമുക്ക് റഷ്യൻ ഭാഷ അല്ലെങ്കിൽ യുക്രൈനിയൻ ഭാഷ നമുക്ക് എല്ലായിടത്തും ഇങ്ങനെ കേൾക്കാൻ പറ്റും. പിന്നെ ഇവരുടെ ഭാഷ സ്ലോവിക് ടച്ചുള്ള ഭാഷയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു ചെറിയൊരു റഷ്യൻ്റെ ഒരു ടേസ്റ്റ് കിട്ടും. ഞാനങ്ങനെ നമ്മുടെ ബസ് കയറാനായിട്ട് വന്നിട്ടുണ്ട്. ഈ കാണുന്ന ഒരു ബസ് സ്റ്റേഷനാണ്. നമ്മുടെ ബസ് ഇതിൻ്റെ പുറകിലായിട്ട് കിടക്കുവാണ്, നമ്മുടെ ഫ്ലിക്സ് ബസ്. ഞാൻ നമ്മുടെ ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇവിടെ ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഇവിടെ ഫുള്ള് പുറത്ത് സ്നോ ആണല്ലോ, അതാ മുഴുവൻ സ്നോ ആണ് കേട്ടോ. അടിപൊളി കേട്ടോ, ഫുള്ള് സ്നോ ആണ് ഇവിടെ എല്ലാം. ഫുൾ ഐസാണ് കേട്ടോ. ഞാനൊരിക്കലും വിചാരിച്ചില്ല, ചുറ്റുപാട് മുഴുവൻ ഐസാണ്. ഞാൻ ഫ്രണ്ടിലിരുന്ന് കാഴ്ച കണ്ടുകൊണ്ടിരിക്കുവാണ്. ഇതാ അവിടെ നമുക്ക് മലകൾ കാണാൻ കഴിയും കേട്ടോ. മഞ്ഞ് മലകളാണ് ആ ഭാഗത്ത്. നമ്മൾ ക്രൊയേഷ്യയുടെ സദേൺ ഭാഗത്തോട്ടാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്, വെസ്റ്റ് സൗത്ത് ഭാഗത്തായിട്ടാണ്. നമ്മുടെ ബസ് ഇവിടെ എവിടെയോ നിർത്തിയിട്ടുണ്ട് കേട്ടോ. You know Kerala?
No, I know very
South of India.
I know north.
North, okay okay. Oh Shimla, you been to Shimla?
Not yet.
പുള്ളിക്കാരൻ ആക്ച്വലി ഞാൻ എവിടെ നിന്നാണെന്നാണ് കേട്ടോ ചോദിക്കുന്നത്. എൻ്റെ പൊന്നെ, ഫുള്ള് ഐസാണ്. നമ്മുടെ ബസ് 15 മിനിറ്റിന് വേണ്ടി നിർത്തിയിട്ടേക്കുവാണ്. ഞാൻ ഇത്രയും ഐസ് കരോളയുടെ അവിടെ ഉണ്ടായിരുന്നു, പക്ഷേ ഇത്രയും ഐസ് ഞാൻ ഇപ്പോഴാണ് കേട്ടോ കാണുന്നത്. അതായത് യൂറോപ്പിൽ വന്നിട്ട്, സോറി, ഈ ഒരു ആദ്യത്തെ എൻ്റെ ഒരു വിൻ്റർ സമയമാണ് കേട്ടോ യൂറോപ്പിലെ. ഇവിടെ ഒരു 15 മിനിറ്റ് നമ്മളെ ബസ് നിർത്തിയിട്ടേക്കുന്നത് ഭക്ഷണം കഴിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ വിചാരിച്ചില്ല ഇത്രയും തണുപ്പുണ്ടാവുമെന്ന്. ഞാൻ ഭാഗ്യത്തിന് ഞാൻ പോകുന്ന സ്ഥലത്ത് ഒരു ഫ്രണ്ടുണ്ട് സ്റ്റേ ചെയ്യാൻ വേണ്ടി. എല്ലാവരും മഞ്ഞ് വാരി കളിക്കുവാണ്.
അല്ലെങ്കിൽ ഞാൻ ക്യാമ്പ് ചെയ്യാനൊക്കെ ഉള്ള പ്ലാനായിരുന്നു. ഞാൻ ടെൻറ്റും എടുത്താണ് കേട്ടോ ഞാൻ ഇറങ്ങിയത്. ഇനി അറിയില്ല കേട്ടോ. ഇവിടെ നമുക്ക് ഭക്ഷണം കഴിക്കാനും സംഭവത്തിനൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയൊരു സ്റ്റോപ്പാണ്. പല വണ്ടികളും ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഹിച്ച് ചെയ്യാം. നാളെ തൊട്ട് ഞാൻ ഹിച്ച് ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ പോകുന്നത്. ഞാൻ ബസ്സിലൊന്നും യാത്രയില്ല, ഹിച്ച് ചെയ്ത് മാത്രമുള്ള പരിപാടികളാണ്. വേറെ ബസ് നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണാൻ സാധിക്കും. ഇതൊക്കെ ലോങ് പല ഭാഗത്ത് പോകുന്ന ബസ്സുകളൊക്കെയാണ് കേട്ടോ ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവിടെ ഒരു ചെറിയൊരു റെസ്റ്റോറൻറ്റോ സൂപ്പർ മാർക്കറ്റോ എന്താണ് നമുക്ക് ആ ഭാഗത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. ആളുകളെല്ലാം തന്നെ കടയിലൊക്കെ പോയിട്ട് വണ്ടി കയറിയിട്ട് പോകുന്ന കാഴ്ചയാണ് കേട്ടോ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമുക്ക് ചെറിയ ഒരു സൂപ്പർ മാർക്കറ്റ് എന്തോ ആണ് കേട്ടോ. വാഷ്റൂമും സൂപ്പർ മാർക്കറ്റും ഒക്കെ ഉള്ള എല്ലാം ഉള്ള ഒരു ഏരിയ ആണ്. ഞാൻ നമ്മുടെ തിരിച്ച് ഫ്ലെക്സ് ബസ്സിലെത്തിയിട്ടുണ്ട്. ഫ്ലെക്സ് ബസ് ഇത് ഭയങ്കര കോമൺ ആണ് കേട്ടോ. ഇതാണ് വൺ ഓഫ് the cheapest ആയിട്ടുള്ള ഓപ്ഷൻ. ട്രെയിനൊക്കെ എന്ന് പറഞ്ഞാൽ കത്ത വിലയാണ്. അതുകൊണ്ടാണ് ഫ്ലിക്സ് ബസ്സിലോട്ട് വരുന്നത്. ഫ്ലിക്സ് ബസ് എന്നാലും ഭയങ്കര വില കൂടുതലാണ്, നമുക്ക് ഭയങ്കര വില കൂടുതലാണ്. പക്ഷേ ഇവിടെ ഉള്ളതിൽ ചീപ്പെന്നേ ഉള്ളൂ. അപ്പോൾ ഒരിക്കലും ഞാൻ വില കുറവെന്നല്ല പറഞ്ഞത്. ഇനി ഉള്ളിലോട്ട് പോട്ടെ, നല്ല തണുപ്പുണ്ട്. ഫൈനലി നമ്മളിപ്പോൾ പോകുന്നത് നമ്മുടെ മെഡിറ്ററേനിയൻ കടലിൻ്റെ തീരത്തിലൂടെയാണ് കേട്ടോ. കണ്ടോ, അങ്ങനെ അവസാനം നമ്മുടെ trogir എന്ന് പറയുന്ന നമ്മുടെ Croatia യിലെ ഒരു നഗരത്തിലോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. ചെറിയൊരു പട്ടണമാണ് നമ്മുടെ trogir എന്ന് പറയുന്നത്. തൊട്ടടുത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് ബീച്ചാണ് കേട്ടോ. ഇവിടെ ഒരു വലിയൊരു പോർട്ടും കുറേ യോട്ടുകളൊക്കെ നമുക്ക് ആ ഭാഗത്ത് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ ബസ് ഇവിടെ വന്നിട്ടുണ്ട്. ഞാനിനി ഇറങ്ങുവാണ് കേട്ടോ. എൻ്റെ ലഗേജും എടുത്തിട്ട് ഇറങ്ങുവാണ്. ഈ കാണുന്നതൊക്കെ നമ്മുടെ ബസ് നിർത്താൻ വേണ്ടിയുള്ള ഒരു പാർക്കിങ്ങാണ്. അടിപൊളി കേട്ടോ. ഞാൻ ബസ് ഇറങ്ങി നേരെ വന്നത് കണ്ടില്ലേ, നമ്മുടെ വെന്നീസൊക്കെ പോലെ ഉണ്ട്, നമ്മുടെ കുട്ടനാടൊക്കെ പോലെ ഉണ്ട് കേട്ടോ, കായൽ പോലെ. അത് കടലാണ് കേട്ടോ. കടലിൻ്റെ നടുക്കൂടെയുള്ള ചെറിയൊരു ഇത് ഐലൻഡാണ് ആക്ച്വലി. നമുക്ക് വേണമെങ്കിൽ ഈ trogir ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് ഐലൻഡാണ്. ആ ഐലൻഡിനെ കണക്ട് ചെയ്തിരിക്കുന്ന ഒരു പാലവും അങ്ങ് ദൂരമായിട്ട് മറ്റൊരു പാലമാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ട്രോജിറിൻ്റെ പഴയ പേര് ട്രോന്ന് എന്തോ ആയിരുന്നു കേട്ടോ. ഇത് യുനെസ്കോയിൽ ഉള്ള ഒരു ഹെറിറ്റേജ് നഗരം കൂടിയാണ്, വളരെ പ്രാധാന്യമായിട്ടുള്ള ഒരു നഗരം കൂടിയാണ്. മനോഹരം കേട്ടോ. ഇവിടെ കൂടുതൽ ആക്റ്റീവ് ആവുന്നത് ഈ ഒരു സമയത്തല്ല, സമ്മർ ടൈമിലാണ്. ചൂട് സമയത്താണ് ആളുകൾ ബീച്ചിൽ പോകുന്നതും ബീച്ചിൽ കിടക്കാൻ വേണ്ടിയൊക്കെ പോകുന്നത്. ഇപ്പൊ തണുപ്പായതുകൊണ്ട് തന്നെ അധികം ടൂറിസ്റ്റുകൾ ഇല്ലാന്ന് വേണം പറയാനായിട്ട്. ഇതിവിടുത്തെ ഒരു കോട്ട മുതലൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. മനോഹരമായിട്ടുള്ള ബിൽഡിങ്ങുകൾ. ഈ ഒരു ചെറിയൊരു ഐലൻഡാണ് ഇത്. നമ്മുടെ ട്രോജറിന്റെ നമ്മുടെ മിഡീവൽ ഓൾഡ് ടൗണിന്റെ ഒരു ചെറിയൊരു ഗേറ്റാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് നമ്മുടെ ഇവിടുത്തെ ഒരു കാസ്റ്റിലാണ് കേട്ടോ. ആ കാണുന്നത് ഒരു കാസ്റ്റിലാണ്. മാത്രമല്ല ഇത് മിഡീവൽ കാലഘട്ടത്തിലെ ബിൽഡിങ്ങുകളാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ നമ്മൾ നേരെ എത്തുന്നത് ഒരു മ്യൂസിയമാണ്. പിന്നെ ഈ കാണുന്ന ഒരു സുവനീർ ഷോപ്പ്. മ്യൂസിയത്തിലൊന്നും എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലാന്ന് അറിഞ്ഞൂടെ? മ്യൂസിയത്തിൽ ഇൻട്രസ്റ്റ് ഇല്ല എന്നല്ല, എനിക്ക് ചില സമയങ്ങളിൽ മ്യൂസിയം ഒന്നും പോകാൻ ഇഷ്ടമല്ല. പക്ഷേ അതേസമയം ഞാൻ ഇസ്രായേലിൽ പോയിട്ട് നമ്മുടെ ഓൾഡ് ജൂ മ്യൂസിയം, നമ്മുടെ കൊച്ചിനി ജ്യൂസിന്റെ മ്യൂസിയത്തിൽ ഞാൻ പോയായിരുന്നു. കാരണം ചില മ്യൂസിയങ്ങൾ എനിക്കിഷ്ടമാണ്, ആ ഹിസ്റ്ററി കേൾക്കാനും കാണാനും. ചില ഹിസ്റ്ററി ഒന്നും എനിക്ക് തീരെ താല്പര്യമില്ല. അത് ഓരോ ആളുകളുടെ ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ അതേസമയം പ്രസന്റ് ഹിസ്റ്ററി, പ്രസന്റ് രാജ്യങ്ങളുടെ കഥകളും കാഴ്ചകളും അവിടുത്തെ ലൈഫും ജീവിതവും അറിയാൻ അങ്ങനത്തെ ഹിസ്റ്ററി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല മനോഹരം കേട്ടോ, അതിമനോഹരം. ടൂറിസ്റ്റുകളൊന്നും തന്നെ അധികം കാണാനായിട്ട് സാധിക്കുന്നില്ല. എനിക്കൊന്ന് രാത്രി സമയങ്ങളിലാണ് ഇവിടെ എല്ലാം കൂടുതൽ ആക്റ്റീവ് ആവുന്നതെന്ന് തോന്നുന്നു. ഇവിടെ എല്ലാം റെസ്റ്റോറൻറ്റുകളും സുവനീർ ഷോപ്പുകളും ബാറുകളൊക്കെയാണ്. ഈ കാണുന്നത് ഇവിടുത്തെ ഒരു കത്തീഡ്രലാണ്, കത്തോലിക്കൻ കത്തീഡ്രലാണ്, സെന്റ് ലോറൻസ് കത്തീഡ്രലാണ്. ഏകദേശം 5 യൂറോ കൊടുത്താൽ നമുക്ക് ഈ പള്ളിക്കകത്ത് കയറാൻ പറ്റും. 5 യൂറോ കൊടുത്ത് പള്ളിയിലകത്ത് കയറേണ്ട ആവശ്യമില്ല. കാരണം എപ്പോഴും ഞാൻ ഓസ്ട്രിയാണ് പള്ളിയിലകത്ത് പോകുന്നത്. ഇതാ നല്ല മനോഹരം കേട്ടോ. ഇതാണ് ഞാൻ നിങ്ങൾക്ക് അവിടെ നിന്ന് ഇത് കാസ്റ്റിലാണെന്നൊക്കെ പറഞ്ഞത്. പക്ഷെ കാസ്റ്റിലല്ല, ഞാൻ പൊട്ടത്തരം വിളിച്ചു പറഞ്ഞതാണ്. ഇത് ആക്ച്വലി ഒരു കത്തോലിക്കൻ ഒരു പള്ളിയാണ്. വാവ്, അതിമനോഹരം കേട്ടോ. ഇതാണ് നമ്മുടെ ഒരു ചർച്ചിന്റെ, നമ്മുടെ കത്തീഡ്രലിന്റെ എൻട്രി ഭാഗമാണ്. ഇവിടെ നമുക്ക് ഒരു പുൽക്കൂടിന്റെ അനുഭാവമായിട്ടുള്ള ഒരു സംഭവമാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇതാ എന്ത് മനോഹരമായിട്ടുള്ള നഗരങ്ങൾ. ഈ കാണുന്നത് ഇവിടുത്തെ ഒരു സിറ്റിയുടെ സെൻട്രൽ ലാൻഡ്മാർക്ക് ആയിരുന്നു. പണ്ടത്തെ ഒരു സെൻട്രൽ ലാൻഡ്മാർക്ക് അവർ പുതുക്കി പണിഞ്ഞ് മനോഹരമായിട്ട് വെച്ചിരിക്കുന്ന കാഴ്ചയാണ്. ഇവിടെ എനിക്ക് ക്രിസ്മസ് ആയതുകൊണ്ട് വൈകുന്നേരമാണ് ഈ ഭാഗം ആക്റ്റീവ് ആവുന്നത്. ഇവിടെ ദാ ചെറിയൊരു കഫ്റ്റേരിയകൾ, വൈകിട്ടുള്ള ക്രിസ്മസ് മാർക്കറ്റാണെന്ന് തോന്നുന്നു. ഈ കാണുന്നത് 15-ാം നൂറ്റാണ്ടിലുള്ള ഒരു ബിൽഡിംഗ് ആണ്. പക്ഷെ അത് പുതുക്കി പണിതത് 1800 കാലഘട്ടത്തിൽ. അത് ഇവരുടെ ഒരു ടൗൺ ഹാളാണ്. ടൗൺ ഹാൾ നമുക്കിവിടെ സെൻട്രലായിട്ട് തന്നെ കാണാൻ സാധിക്കും. മനോഹരം കേട്ടോ, വേറൊരു രസമില്ല. ഇവിടേക്ക് ഒരു ചെറിയൊരു വീടുണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു കേട്ടോ പണ്ടത്തെ. ഇത്രയേ ഉള്ളൂ കേട്ടോ. 5 മിനിറ്റ് ഇങ്ങോട്ട് നടന്നാൽ മാത്രം മതി, നമ്മുടെ ട്രോജ് നഗരം തീരും. പിന്നെ അങ്ങോട്ടൊരു 10 മിനിറ്റ് നടന്നാൽ ഒരു റെക്റ്റാങ്കിൾ പോലെ ഒരു ചെറിയൊരു ഓവൽ, മുട്ടയുടെ ഇങ്ങനെ ഓവൽ പോലെ കിടക്കുന്ന ഒരു ചെറിയൊരു നഗരമാണ്, ചെറിയൊരു സിറ്റിയാണ് കേട്ടോ, ചെറിയൊരു ടൗൺ ആണ്. സോറി, എന്തോ അവിടെ മനോഹരമായിട്ടുള്ള ഒരു റെയിൻബോ ആണ് അവിടെ കാണാൻ സാധിക്കുന്നത്. ഈ കാണുന്നത് നമ്മുടെ ഐലൻഡിൽ നിന്ന് അപ്പുറത്തെ ഭാഗത്തോട്ട് പോകുന്നതാണ്, നമ്മൾ ട്രോജറിന്റെ അപ്പുറത്തെ ഭാഗത്തോട്ട് പോകുന്നതാണ്. ഇവിടെ കുറെ യോട്ടുകളൊക്കെ കിടക്കുന്ന കാഴ്ചയാണ്.
Croatia എന്ന് പറയുന്ന രാജ്യത്തിന്റെ പ്രധാന വരുമാന മാർഗം ടൂറിസം തന്നെയാണ്. എസ്പെഷ്യലി ഈ ഒരു ടൗണിന്റെ ഒരു വലിയൊരു വരുമാന മാർഗം ടൂറിസമാണ്. ടൂറിസം ഇപ്പോൾ ഈ ഒരു വിന്റർ സമയമാകുമ്പോൾ അവരുടെ ടൂറിസം ഇൻഡസ്ട്രി വളരെ ഡൗൺ ആയിട്ടിരിക്കും. അല്ലെങ്കിൽ ആക്ച്വലി ബൂമിംഗ് ആയിട്ടുള്ള ഒരു സെക്ടറാണ്, ബൂമിംഗ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഈ ഒരു ഭാഗത്ത് നമ്മുടെ സമ്മർ ടൈം. പിന്നെ ദാ ഈ കാണുന്ന ബോട്ടുകളൊക്കെ ഇല്ലേ, ഈ കാണുന്ന സ്പെഷ്യലി നമ്മളെ ഇവർ ടാക്സി ആയിട്ട് ഓടുന്ന ബോട്ടുകൾ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്, യോട്ടുകളൊക്കെയാണ് ഇവർ ഡിന്നർ കഴിക്കാൻ കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ സെയിലിങ്ങിന് വേണ്ടി കൊണ്ടുപോകുന്നത്. അങ്ങനത്തെ പരിപാടിക്കൊക്കെ ബോട്ടും യോട്ടുകളൊക്കെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല പല ആളുകൾ, സഞ്ചാരികൾ അവർ ബോട്ടിൽ ഇവിടെ യാത്ര ചെയ്തെത്തും. അവർക്ക് വേണ്ടിയുള്ള അതിൻ്റെ ഡോക്കും സംഭവങ്ങളൊക്കെയാണ് നമുക്ക് അല്ലാതെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. എന്ത് മനോഹരം അല്ലേ? പക്ഷെ ഇതെല്ലാം കണ്ട് പൂട്ടിയിട്ടൊക്കെയാണ്. ചിലപ്പോൾ രാത്രി ഓപ്പൺ ചെയ്യുമായിരിക്കും, ചിലപ്പോൾ ഇതെല്ലാം അവരുടെ സീസൺ ഔട്ട് ആയതുകൊണ്ട് ഇങ്ങനെ വെച്ചിരിക്കുന്നതായിരിക്കണം. ഈ കാണുന്നത് ഇവിടുത്തെ ഒരു സ്കൂളാണ്. അതേസമയം ഈ കാണുന്നത് ഇവിടുത്തെ ഒരു പള്ളിയാണ്. ഇവിടുത്തെ ഒരു ചർച്ച് കൂടിയാണ് ഇവിടെ കാണുന്നത്. മനോഹരം കേട്ടോ. ഒരു പള്ളിയല്ല, തൊട്ടപ്പുറത്തായിട്ട് മറ്റൊരു പള്ളി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. എന്ത് മനോഹരം കേട്ടോ. ഈ കാണുന്ന ഏരിയകളെല്ലാം അടിപൊളി. Croatia is so beautiful. അന്നത്തെ ട്രോജന്റെ ഭാഗമായിട്ട് എക്സ്പാൻഷന് വേണ്ടി നിർമ്മിച്ച ഒരു ചെറിയൊരു ഒരു വാച്ച് ടവർ പോലത്തെ ഉള്ള ഒരു സംഭവമാണ്. 15-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഒരു സംഭവമാണ്. ഇവിടെ നമുക്ക് റെസ്റ്റോറൻറ്റുകളും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. ഓൾമോസ്റ്റ് ഞാൻ ഇങ്ങനെ നടന്നു, ഇങ്ങനെ നിന്നു, ഇനി ഇങ്ങനെ നടന്നാൽ നമ്മുടെ ഈ ഒരു ട്രോജൻ എന്ന് പറഞ്ഞ ഐലൻഡ് തീരും കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് തീരും. വളരെ ഒരു ചെറിയൊരു കുഞ്ഞ് ഐലൻഡ്. മനോഹരം മനോഹരമായിട്ടുള്ള ഇടവഴികളിലൂടെ എൻ്റെ നടത്തം തുടങ്ങുകയാണ്, തുടരുകയാണ്. ഇതെല്ലാം ഇവിടുത്തെ വീടുകളും സംഭവങ്ങളൊക്കെയാണ്. ഞാൻ രണ്ട് കറക്കം കറങ്ങി തിരിച്ചു വന്നപ്പോൾ നമ്മുടെ മെയിൻ റോഡ് എത്താറായിട്ടുള്ള സ്ഥലമായിട്ടുണ്ട്. ഞാൻ അവിടെ നിന്നാണ് കേട്ടോ, ആ ഒരു ഭാഗത്താണ് ഞാൻ ഇത്രയും നേരം നടന്നു വന്നത്. എന്ത് മനോഹരമല്ലേ, അടിപൊളി. ഫുള്ള് സ്റ്റോണ് വെച്ചുള്ള നിർമ്മിച്ചതാണ്. പക്ഷേ ഇതെനിക്ക് തോന്നുന്നു അവർ റീകൺസ്ട്രക്ട് ചെയ്ത് കാണണം. ഇവിടുത്തെ ഈ ജനാലകളൊക്കെ വളരെ കുഞ്ഞു മനോഹരമായിട്ടുള്ള ജനാല, അടിപൊളി. ഇത്ര തന്നെയാണ് കേട്ടോ. ഇതെല്ലാം ഈ കാണുന്ന ഭാഗങ്ങളിലെല്ലാം റെസ്റ്റോറൻറ്റുകളും സംഭവങ്ങളൊക്കെയാണ്. ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ. അവർ തുണി വിരിച്ചിരിക്കുന്ന ഇത് കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഇനി ഞാൻ നടന്നു പോയിട്ട് എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലോട്ട് ഞാൻ പോകാനായിട്ടുള്ള സംഭവമാണ്. ആ കാണുന്നത് നമ്മുടെ വാഴക്കൊലയില്ലേ, വാഴക്കൊലയുടെ ലീഫ് കിടക്കുന്ന പോലെ കൊലയുടെ ഇതുപോലെ കിടപ്പുണ്ട്. പക്ഷെ അത് മറ്റേ ഇതാണ്, ഇതാ ഈ ഒരു സംഭവമാണ്. ഞാൻ ഇനി ഈ ഒരു ബസ്സിൽ കയറിയിട്ടാണ് കേട്ടോ ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ അടുത്തോട്ട് പോകാൻ വേണ്ടി വരുന്നത്. 1 യൂറോയേ ഉള്ളൂ. 1 യൂറോ എന്ന് പറയുമ്പോൾ 91 രൂപയാണ് ഒരു 3 കിലോമീറ്റർ പോകാനായിട്ട്. യൂറോ വന്നിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ കേട്ടോ. അതിന് മുമ്പ് കൂന എന്ന് പറഞ്ഞാൽ കുന്നായോ കൂനയോ അങ്ങനത്തെ ഒരു കറൻസി ആയിരുന്നു ഇവരുടെ രാജ്യത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. സാധാരണ മറ്റ് സെൻട്രൽ യൂറോപ്പോ അല്ലെങ്കിൽ കരോളയുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ മിനിമം ഒരു 3 യൂറോയെങ്കിലും 2.5 യൂറോയെങ്കിലും ബസ്സിൽ കൊടുക്കണം. ഞാൻ ഇതിൻ്റെ ഇടയിൽ നിന്ന് റോഡിൽ നിന്ന് കുറച്ച് പൂ പറിച്ച് നാറ്റം ഞാൻ പോകുന്ന സ്ഥലത്തിൽ പുള്ളിക്ക് കൊടുക്കാന്ന് പറഞ്ഞ് ഞാൻ ഉണ്ടാക്കിയതാണ്, പക്ഷെ നാറ്റം കേട്ടോ. Hello, അയ്യോ.
Hi. Oh, good. You?
Yeah, good. Thank you for hosting me. Say hi.
Of course. Hi.
പുള്ളിക്കാരിയാണ് കേട്ടോ എന്നെ ഹോസ്റ്റ് ചെയ്യുന്നത്. How you feeling?
I'm good. Please come in.
Sorry, എനിക്ക് I don't know how to pronounce your name properly.
It's Teuta.
Toyota, not Toyota, right?
Teuta. No, it's a car. <laughs> Teuta.
തയോത്തയാണ്. മനോഹരമായിട്ടുള്ള ഒരു വീടാണ് കേട്ടോ തയോത്തയുടേത്. ഞാൻ ആക്ച്വലി വന്നിട്ട് ഇവിടെ ബാഗ് വെച്ചിട്ടുണ്ട്. പുള്ളിക്കാരിയുടെ ഒരു ലൈറ്റിംഗ് സെൻസ് അടിപൊളിയായിട്ടോ, മനോഹരം. I like your lighting sense.
Oh, yeah.
It's so nice actually.
<laughs> Small lights. <laughs>
Yeah, ഇവിടെ കണ്ടില്ലേ വാഷ്റൂമിലെ ലൈറ്റ് കണ്ടില്ലേ, എന്ത് മനോഹരം. അതാണ്ട് ചെറിയ ലൈറ്റ്, ചെറിയൊരു പ്രകാശം കൊണ്ട് മനോഹരമാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ വാഷ്റൂം തന്നെ. ഇവിടെ ദാ നല്ല രസമുണ്ട് കേട്ടോ, ഈ ഒരു ചെറിയ ലൈറ്റ് കൊണ്ട് മനോഹരം. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ, ആ വാഷ്റൂമിന്റെ ഭംഗി നല്ല രസമുണ്ട്. പിന്നെ I show your room.
Yeah, it's okay.
പുള്ളിക്കാരിയുടെ റൂമിലെ ഞാൻ ഒരു ലൈറ്റ് കാണിച്ചു തരാം. ദാണ്ടെ ഈ കാണുന്ന ഒരു ചുവന്ന ലൈറ്റാണ് കേട്ടോ, ഒരു പ്രേതത്തിന്റെ ആ ഒരു ഫീലാണ്.
This small tree is orange tree.
ഓ അടിപൊളി കേട്ടോ, മനോഹരമായിട്ടുള്ള വീട്. This used to be your grandparents' summer house, right?
Yeah. This is peach.
Oh, peach.
<laughs> Yeah.
There is no peach now. It's in the winter.
No, it's in the summertime.
Sorry, summer time, yeah.
This one is pear. There is a lot of trees.
Oh, പീച്ചും ഇതൊക്കെയാണ് കേട്ടോ, പിയേഴ്സ് ഒക്കെയാണ് ഇവിടെ.
<laughs>
നമ്മൾ മെയിൻ റോഡിന്റെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ ഈ ഒരു വീടെന്ന് പറയുന്നത്. നല്ല രസമുണ്ട് ഈ കാണുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു ചെറിയൊരു വീട്. This place is so nice actually. നല്ല രസമുണ്ട് കേട്ടോ, ഭയങ്കര പീസ് ആൻഡ് കാം. പിന്നെ റോഡിൽ നിന്നുള്ള ഈ ഒരു ശബ്ദങ്ങൾ മാത്രമേ ഉള്ളൂ. What you do?
I study sociology, working like part-time job to get by.
Okay, you study sociology.
Yeah,
How do you feel about sociology?
I love it.
But why do you study in Croatia?
Why at the moment it was I will probably do my master's in Germany in Frankfurt.
Yeah.
But for now, first 3 years I wanted to do here, like stay here for a bit more.
Okay. Because I was asking, like most of the, I was asking because most of the people, they go to like Germany or some other part in like Central Europe from Croatia to study.
Yeah, but I like it here. <laughs> You know, I have like summers are good.
Ah, you like,
It's warm. You have beaches, sea. Winters are not too cold.
<laughs> okay.
And it was like financially easier. <laughs> Yeah, I'm at home.
Yeah, it's much cheaper.
<laughs> Yeah, yeah.
<laughs> Yeah.
So I was like, okay, I will do my 3 years here, and then on my last 2 years, I can go wherever.
Ah, okay. Actually, ഇവിടെ comparatively cheaper ആണ് കേട്ടോ. So you grow up, you brought up like in this village.
Up like near here.
Ah, okay.
But Spent my childhood here.
ആ ഓക്കെ, നല്ല രസമാണ് കേട്ടോ. അതാ മനോഹരമായിട്ടുള്ള ഒരു ഗ്രാമവും വില്ലേജൊക്കെയാണ്. ഫുള്ള് മലനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നു. ഒരു ഭാഗത്ത് കടലാണ്, ആ ഭാഗത്ത് ആക്ച്വലി കടലാണ്. ഫുള്ള് എന്താ പറയുക, ഇങ്ങനെ മലനിരകളും സംഭവങ്ങളൊക്കെയാണ്. ഈ വീട് കണ്ടില്ലേ, എന്ത് മനോഹരം കേട്ടോ. നല്ലൊരു പഴയ വീടാണ്, പഴയ കാറൊക്കെയാണ് കേട്ടോ. പണ്ടത്തെ ഇവിടുത്തെ കാറൊക്കെയാണ് അവിടെ ഷെഡിൽ വെച്ചിരിക്കുന്നത്. ഓ, ഇതുപോലുള്ള വീടുകളൊക്കെയാണ് നമുക്ക് ഇവിടെയൊക്കെ കാണാനായിട്ട് സാധിക്കുന്നത്. ഒരു ടൂറിസ്റ്റിക് പ്രദേശം ആയതുകൊണ്ട് തന്നെ ഈ ഒരു ചെറിയ ഒരു സ്ഥലത്ത് സ്രാക്ന എന്ന് സ്നാക്ന ലുക്ക ആ ഒരു എയർപോർട്ടാണ് കേട്ടോ ഈ കാണുന്നത്. The airport name is Srakna.
Zračna luka means airport.
Oh okay. സ്പ്ലിറ്റിലെ എയർപോർട്ടാണ് ഈ കാണുന്നത്. സ്പ്ലിറ്റ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ എയർപോർട്ടാണ്. സ്പ്ലിറ്റ് ആക്ച്വലി കുറച്ചും കൂടെ ദൂരമുണ്ട്, 10-16 കിലോമീറ്റർ ഉണ്ട്. അവിടെ ഉള്ള ഒരു എയർപോർട്ടാണ് കേട്ടോ. കാരണം ധാരാളം ടൂറിസ്റ്റുകൾ വരുന്ന ഒരു സ്ഥലമാണ്. ഇപ്പൊ ഈവൻ വിന്ററിൽ പോലും 10 ഫ്ലൈറ്റ് ഡെയിലി ഉണ്ട് പല ഭാഗത്ത് യൂറോപ്പിൽ നിന്ന്. അല്ലെങ്കിൽ ഡെയിലി 100 ഫ്ലൈറ്റൊക്കെ വരുന്ന ഒരു സ്ഥലം കൂടിയാണ് സമ്മറിലെന്ന് പറയുന്നത്. എന്ത് മനോഹരം. നമ്മുടെ ബീച്ചാണ് കേട്ടോ. നമുക്ക് അവിടെ ആയിട്ട് നമുക്ക് കാണാനായി സാധിക്കുന്നത് നമ്മുടെ ബീച്ച്. ഇവിടെ ദാ നമ്മുടെ മലനിരകൾ. നല്ല മനോഹരമായിട്ടുള്ളൊരു പുതിയൊരു എയർപോർട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എയർപോർട്ടിന്റെ പേരാണ് നമ്മുടെ സ്പ്ലിറ്റ് എയർപോർട്ട്. ഇത് അതിന്റെ പാർക്കിങ്ങും സംഭവങ്ങളൊക്കെയാണ്. അവരുടെ കാർ പാർക്കിംഗ് ഒക്കെയാണ് നമ്മുടെ എയർപോർട്ടിന്റെ. ഈ കാണുന്നതെല്ലാം നമ്മുടെ റെന്റേ കാറാണ്. റെന്റേ കാർ ഇവിടെ ധാരാളം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എയർപോർട്ട് അടുത്തുണ്ട് മാത്രമല്ല ധാരാളം ടൂറിസ്റ്റുകൾ വരുന്നതൊക്കെ കൊണ്ടാണ്. ഇവിടെ 4:30 ആയപ്പോൾ തന്നെ ഏതാണ്ട് സൺസെറ്റ് ആയിട്ടുണ്ട്. 4:20 ആയുള്ളൂ. നമ്മൾ സംസാരിച്ച് സംസാരിച്ച് നമ്മുടെ മലയാളം ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. സുഖമാണോ?
Sugamano.
യാ, സുഖമാണോ?
Sugamano.
Like I know, like കൊറാച്ചു കൊക്കർ.
Cucaracha? Što?
No, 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 no.
What? <laughs>
In your language, kochamo, kochamo. In your language, in Croatian, you know.
Oh, kako si?
Kakoshi. Kakoshi and you say Dubre, Dobre.
Yeah. Dobro.
റഷ്യനുമായിട്ട് ഭയങ്കര സിമിലാരിറ്റി ആണ് കേട്ടോ ഇവരുടെ ലാംഗ്വേജിന്. ഈവൻ യുക്രൈൻ ഇവരുടെ സ്ലാവിക് ലാംഗ്വേജ് ആണല്ലോ. Oh, there is a nice spot.
Yeah.
നല്ല രസമാണ് കേട്ടോ. Can I have a look? ഇവിടെ നിന്ന് നേരെ പോകുന്നത് ബീച്ചിലോട്ടാണ്. വാവ്, അടിപൊളി കേട്ടോ. It's nice.
Yeah.
Wow.
But this line that...
ഈ കാണുന്നത് നമ്മുടെ വാട്ടർ സ്കീയിങ്ങിന് വേണ്ടിയുള്ള കുറച്ച് വള്ളിയും അതിന്റെ ക്രെയിനും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. മനോഹരം കേട്ടോ, അടിപൊളി. ഇവിടെ നിന്ന് നമുക്കിങ്ങനെ ഇറങ്ങിപ്പോകാനായിട്ടുള്ളത് നമ്മുടെ പൂരി ബീച്ചിലെ പോലെ നമുക്കിങ്ങനെ കാട്ടിൽ നിന്ന് ഇറങ്ങി വരാൻ പറ്റിയ ഒരു സംഭവം കേട്ടോ. ഇവിടെ വേറെ ലെവൽ കേട്ടോ. അവിടെ നമുക്ക് സൺസെറ്റ് ആയതുകൊണ്ട് അവിടുത്തെ കാഴ്ച മനോഹരമായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ആക്ച്വലി ചില ഭാഗത്തൊക്കെ പട്ടിയെ കൊണ്ടുപോകാൻ പറ്റില്ല, പക്ഷെ എല്ലാവരും പട്ടിയെ കൊണ്ടുപോകുന്നാണ് പറഞ്ഞത്. So you also take your dog here.
Yes, I do.
Very good.
<laughs> Incriminating.
ആ കാണുന്നത് ഇവിടുത്തെ ആക്റ്റീവായിട്ടുള്ള ഒരു മിലിറ്ററി ബേസ് ആണ്. സോ അവിടെ മരങ്ങളൊക്കെ കണ്ടില്ലേ? ഞാൻ അതാണ് വന്ന സമയത്ത് when I was coming here, I was hearing like some gun shot or something.
Oh yeah, they were having like practices and stuff.
Oh, gun ഷോട്ടുകളാണ് കേട്ടോ ഞാനിവിടെ വന്നപ്പോൾ കേട്ടത്. വെടിവെക്കുന്ന സൗണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഇത് ഇവിടെ ആര് വെടിവെക്കാൻ അപ്പാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ അത് real.
It was pretty huge before.
ആ,
Like all of those buildings were active as well. But right now they have only like the base deeper inside.
okay.
But there is one way around where we can like enter the old part of the base, which is allowed. From here we can go through the <laughs> fence.
മുമ്പ് വലിയൊരു ബേസ് ആയിരുന്നു, പക്ഷെ ഇപ്പം വലുതല്ല, ഇപ്പം ചെറുതായെന്നാണോ. ഈ കാണുന്നത് അവരുടെ മിലിറ്ററി ബേസിന്റെ ഭാഗങ്ങളായിട്ടുള്ള വഴികളാണ്. ബട്ട് നമുക്ക് ഇങ്ങോട്ടൊക്കെ നടന്നു പോകാം. ചെറിയൊരു മിലിറ്ററി ബേസാണ്. അവരുടെ പ്രാക്ടീസും സംഭവങ്ങളൊക്കെ നടക്കുന്ന ഒരു ചെറിയൊരു ഏരിയ മാത്രമാണ് ഈ കാണുന്നത്. ആളുകൾ വന്നിട്ട് ഇവിടെ ഫുൾ ഇങ്ങനെ ട്രാഷ് ഇട്ട് മലിനാക്കിയിരിക്കുകയാണ്. തൊട്ട് 5 മിനിറ്റ് ഡ്രൈവ് ചെയ്താൽ അവർക്ക് റീസൈക്ലിംഗ് ബിന്നുണ്ടെന്നാണ് പറയുന്നത് അതിന്റെ സെൻറ്റർ. എന്നിട്ടും ആളുകൾ കണ്ടില്ലേ അവരുടെ ആക്രി അവിടെ പോകാൻ മടിച്ച് ഏതാണ്ട് ഇലക്ട്രോണിക് സംഭവങ്ങൾ ഫുള്ള് ട്രാഷാണ് കേട്ടോ. പിന്നെ അബാൻഡൻഡ് ആയിട്ടുള്ള കുറച്ച് ബിൽഡിംഗ് ഒക്കെയാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നമ്മളിനി ഒരു അബാൻഡൻഡ് ആയിട്ടുള്ള ബിൽഡിങ്ങിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. പഴയൊരു ബിൽഡിംഗ് ആണിത്. ഒരു മനുഷ്യനും ഇല്ലാന്ന് തോന്നുന്നു. തുറന്നിട്ടുണ്ട് കേട്ടോ. അകത്ത് ഭൂതപിശാചുക്കളും എല്ലാം ഉണ്ടാവുന്നോ. വാ, it's a fancy place.
Probably were rooms or
ആളുകളൊക്കെ ഗ്രാഫിറ്റി ഒക്കെ വരച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. കണ്ടിട്ട് തന്നെ പേടിയാവുന്നു. ദാ ഇവിടെ കുറെ ക്ലോസറ്റുകൾ കണ്ടില്ലേ? ഈ കാണുന്നത് നമ്മുടെ ആക്റ്റീവ് ബേസ് ആണ് കേട്ടോ. അത് ആർമി ഏരിയ ആണ്. ഫുള്ള് ഫെൻസൊക്കെ അടിച്ചു വെച്ചിരിക്കുകയാണ്. നമ്മുടെ ക്രൊയേഷ്യയിലെ ഇവിടുത്തെ ഇവരുടെ ഫുട്ബോൾ ക്ലബിന്റെ പേരാണ്. ഫുട്ബോൾ എന്ന് പറയുന്നത് ഭയങ്കര ക്രൈസാണ് കേട്ടോ. Croatia എന്ന് പറയുന്ന രാജ്യത്ത് ഭയങ്കര ക്രൈസ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. You like football?
I will always watch it when it's like World Championship, but like local games and stuff I won't do.
Okay,
But it's a huge rivalry like between Split and Zagreb's football club and stuff.
but what about your friends? Okay.
Yeah, but football is huge in Croatia. Everybody will watch it all the time. <laughs>
നമ്മളങ്ങനെ ചെറിയൊരു നടത്തത്തിനുള്ളിൽ വന്നപ്പോൾ ദാ ഇവിടെ ഓൾറെഡി സൺസെറ്റായി. തേത്തോ ഇവിടെ ഒരു നല്ല ഹണിയൊക്കെ ഇട്ടുള്ള ഒരു ചായ തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ കഴിച്ച ഭക്ഷണം കഴിച്ചില്ല കേട്ടോ. അത് ഇന്ന് രാത്രി ഡിന്നറിന് കഴിക്കാൻ വേണ്ടി പോവാണ്. പിന്നെ ഇത് ഞാൻ ഇസ്രായേലിൽ നിന്ന് കൊണ്ടുവന്ന ഒരു സംഭവമാണ് കേട്ടോ. പൂച്ച കുറേ നേരമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, അവന് വേറെ ഭക്ഷണം കിട്ടിയിട്ടും. ഇതാണ് കേട്ടോ ഞാൻ കൊണ്ടുവന്ന ഒരു വഴിയിൽ നിന്നുണ്ടാക്കിയ ഒരു ചെറിയൊരു പൂവാണ് കേട്ടോ. അത് അവളുടെ അടുത്ത് വെള്ളത്തിലുണ്ടാക്കിയതാണ്. അത് കൊഴിഞ്ഞു പോയ സംഭവങ്ങളാണ്. Hello, thank you so much.